സാർ നമസ്കാരം. സാർ
നമസ്കാരം.
സാർ, ഈ ദൈവമുണ്ടെങ്കിൽ അത് സി പി എം ആണ് എന്ന് എം വി ജയരാജൻ പറഞ്ഞിരിക്കുന്നു. കണ്ണൂര് ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി സി സി മെമ്പർ ആയിരിക്കുന്ന എം വി ജയരാജൻ. വികാരമായ പി ജയരാജനെ സെൻട്രൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആരാധകർ ഫ്ലെക്സ് വെച്ചു. അദ്ദേഹം ദൈവമാണ്, പി ജയരാജനെ ഇഷ്ടപ്പെടുന്നവർ അങ്ങനെയൊക്കെ ദൈവം ദൈവത്തെ പോലെ ഫ്ലെക്സ് വെച്ചു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ശ്രീനാരായണ ഗുരു പോലും പറഞ്ഞിട്ടുണ്ട്, അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ച് ഞങ്ങളെ ധന്യരാക്കുന്ന നീ എന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. അപ്പൊ അന്ന അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിക്കുന്നത് സി പി എമ്മുകാരെന്നാണ് അദ്ദേഹത്തിന്റെ ഭാഷ്യം. ആരുടെ? എം വി ജയരാജൻ. അപ്പൊ ഈ കണ്ണൂരിലെ ഈ രണ്ട് നേതാക്കൾ തമ്മിലോ കണ്ണൂരിലെ പി ജയരാജനെതിരെയുള്ള നേതാക്കൾ തമ്മിലോ ഉള്ള ഫയറ്റ് ആണോ ഇതെല്ലാം വ്യക്തമാക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് സി പി എം ആണ് അവരുടെ ദൈവം എന്നൊക്കെ പറയുന്നത്. ഇത് ഏത് ലോകത്താണ് സാർ നാം എല്ലാം ജീവിക്കുന്നത്? ഇതൊന്ന് ചുരുക്കി പറയാമോ സാർ?
അതായത് അന്നവസ്ത്രാദി മുട്ടാതെ എല്ലാം നമുക്ക് തരുന്ന തമ്പുരാനാണ് ഈ പറയുന്ന സി പി എം എന്ന് പറയുമ്പോൾ അത് ഇവിടുത്തെ കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികൾ അംഗീകരിക്കുമോ? ആശാ വർക്കർമാർ അംഗീകരിക്കുമോ? അതുപോലെ വയനാട്ടിലെ പ്രശ്നബാധിത പ്രദേശങ്ങളിൽ മരിച്ചു ജീവിക്കുന്നവർ അംഗീകരിക്കുമോ? മുനമ്പത്തെ നാനൂറ്റി നാല് വീട്ടുകാർ അംഗീകരിക്കുമോ? റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടായിട്ടും ഇന്ന് വരെ നിയമനം കിട്ടാത്തവർ അംഗീകരിക്കുമോ എന്ന് തുടങ്ങി കേരളത്തിലെ നൂറുകണക്കിന് വിഭാഗങ്ങൾ ഇത് അംഗീകരിക്കുമോ എന്ന് ചിന്തിക്കാതെയാണ് എം വി ജയരാജൻ ഇത് പറഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്. ഈ പറഞ്ഞ ആദർശങ്ങളൊക്കെ ഇതിനേക്കാൾ ഗംഭീരമായിട്ട് കാർൽ മാർക്സും എംഗൽസും പറഞ്ഞു. ലോകത്തിന്റെ മൂന്നിലൊന്ന് ഭാഗത്തുള്ള രാജ്യങ്ങൾ അത് അംഗീകരിച്ചു കമ്മ്യൂണിസത്തിലേക്ക് മാറി. പക്ഷേ അത് വെറും തട്ടിപ്പായിരുന്നു എന്ന് മനസ്സിലായപ്പോൾ കമ്മ്യൂണിസം വലിച്ചെറിഞ്ഞു. അൻപത്തിനാല് കമ്മ്യൂ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ഉണ്ടായിരുന്ന ലോകത്ത് ഇന്ന് നാലെണ്ണം മാത്രമായി. അൻപത് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും കമ്മ്യൂണിസം വലിച്ചെറിഞ്ഞു. കാരണം എം വി ജയരാജൻ പറഞ്ഞതുപോലെയുള്ള ശുദ്ധ മണ്ടത്തരവും പൊള്ളത്തരവും വിശ്വസിച്ചു പോയ ജനതയാണ് ഇന്ന് അതിനെയൊക്കെ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നടക്കുന്നത് സി പി എം എന്ന് പറയുന്നത് Communist Party of India Kannur എന്ന് പറയുന്ന ഒരു ചെറിയ പ്രാദേശിക പാർട്ടിയായി മാറിയിരിക്കുന്നു. ആ കണ്ണൂരിന് പുറത്ത് ഇവർക്ക് ജയിക്കണമെന്നുണ്ടെങ്കിൽ കേരള കോൺഗ്രസ് മാണിയുടെ സഹായം വേണം, എസ് ഡി പി ഐയുടെ സഹായം വേണം, ആർ എസ് പിയുടെ സഹായം വേണം, അങ്ങനെ പലരുടെയും സഹായം വേണം. അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിൽ സി പി എം ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുകയാണെങ്കിൽ, ഒരു ഘടകകക്ഷിയുടെയും പിൻബലമില്ലാതെ സി പി എം ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുകയാണെങ്കിൽ കണ്ണൂരിന് പുറത്ത് ഒരു എം എൽ എ പോലും സൃഷ്ടിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ കണ്ണൂർ എന്ന് പറയുന്ന ജില്ലയ്ക്കകത്തുള്ളൊരു പ്രാദേശിക പാർട്ടിയായി സി പി എം ചുരുങ്ങിയിരിക്കുന്നു.
ആ പാർട്ടിക്ക് അഖിലേന്ത്യാ തലത്തിൽ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടാൻ പോകുന്നു. ഇപ്പോൾ ദേശീയ തലത്തിൽ അര ശതമാനം വോട്ട് പോലും ഇല്ല, ഒരു ശതമാനമല്ല, അര ശതമാനം വോട്ട് പോലും ഇല്ല, അതിന് താഴെയാണ്. അപ്പോൾ അടുത്ത ഒരു ഇലക്ഷൻ കമ്മീഷന്റെ ഒരു ഫിക്സേഷനൂടെ കഴിയുമ്പോൾ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടുകയും അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറയുന്ന ചിഹ്നം നഷ്ടപ്പെടുകയും ചെയ്ത് പിന്നെ ഈനാമ്പേച്ചി മരപ്പട്ടി പോലെയുള്ള ചിഹ്നങ്ങളിൽ മത്സരിക്കേണ്ടി വരുന്ന ഒരു പാർട്ടിയാകുമെന്ന് പറഞ്ഞത് നമ്മളാരുമല്ല, സി പി എമ്മിന്റെ തന്നെ നേതാക്കളാണ് ആ കാര്യങ്ങൾ പറഞ്ഞത്. ബാലനെ പോലെയുള്ള ആൾക്കാരാണ് പറഞ്ഞത്.
എം എം മണി.
അങ്ങനെയുള്ള ഒരു പാർട്ടിക്കകത്ത്, അതെ, അങ്ങനെയുള്ള ഒരു പാർട്ടിക്കകത്ത് ഏത് ജയരാജനാണ് മൂത്തത്, ഏത് ജയരാജനാണ് ഇളയത് എന്നുള്ള തർക്കവുമായിട്ട് ഫ്ലെക്സ് ബോർഡും വെച്ച് അവർ നടക്കുകയാണ് എന്നിരിക്കട്ടെ, ആ ഫ്ലെക്സ് ബോർഡ് വെച്ചതിനെ മറ്റേ ജയരാജനെ എതിർക്കുകയാണ് എന്നിരിക്കട്ടെ, ഇതിൽ എത്രമാത്രം വലിയ ഒരു ആക്ഷേപമാണ് അടങ്ങിയിരിക്കുന്നത്. അത് പാർട്ടി സഖാക്കന്മാരും ചിന്തിക്കണം, പൊതുസമൂഹം ചിന്തിക്കേണ്ട കാര്യമാണ്. അതായത് കണ്ണൂരാണ് ലോകം എന്നുള്ള മട്ടിൽ കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഈ പാർട്ടിയുടെയും ജയരാജന്മാരുടെയും പിണറായിയുടെയും മന്ത്രിസഭയുടെയും അന്ത്യത്തിലേക്ക് ഇവരടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവരിങ്ങനെ പറയുന്ന ഓരോ ആരോപണങ്ങളും അവരുടെ ശവപ്പെട്ടിയിൽ ആണിയടിച്ച് കയറ്റുന്നതിന് തുല്യമാണ്. ഇത് ലോകം മുഴുവൻ നടന്നു കഴിഞ്ഞ കാര്യമാണ്. ഇന്ത്യയിലാണെങ്കിൽ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും നമ്മളിത് കണ്ടു കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പരസ്പര ആരോപണങ്ങളും വ്യക്തിപരമായിട്ടുള്ള വിരോധങ്ങളും മത്സരങ്ങളുമായി ശരിക്കും പറഞ്ഞാൽ പാർലമെന്ററി വ്യാമോഹത്തിന്റെ തടവറയിൽ പെട്ടുപോയ ഒരു പുരാതനമായ പാർട്ടി. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നത് കേട്ടു, Communist Party of India museum എന്നാണ് വിളിക്കേണ്ടത്, കാരണം ഇത് മ്യൂസിയം പീസായി മാറിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇതൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഈ നേതാക്കന്മാരിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനാണെങ്കിൽ സ്റ്റാലിനും മാവോയും ലെനിനും എല്ലാം കൂടെ ചേർന്ന ഒരു വലിയ അവതാരമായിട്ടാണ് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതെല്ലാം ഒത്തുചേർന്നിരിക്കുകയാണ്. ഏതാണ്ട് ഇന്ത്യൻ കമ്മ്യൂണിസത്തിന്റെ അവസാന രംഗം ആണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവര് അതാണ് ആടി തിമിർത്തുകൊണ്ടിരിക്കുന്നത്. ഒന്നര ലക്ഷം കോടി രൂപ കടമുണ്ടായിരുന്ന ഒരു സർക്കാരിനെ പിണറായി വിജയൻ കഴിഞ്ഞ രണ്ട് ടേമിലൂടെ വരുമ്പോൾ ആറ് ലക്ഷം കോടി രൂപയിൽ പരം കടമുള്ള ഒരു സംസ്ഥാനമാക്കി മാറ്റി. എന്ന് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിന്റെ വരുമാന മാർഗം എന്താണ് എന്നൊക്കെ ചോദിച്ചാൽ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തെ ജനങ്ങൾക്ക് പറയുന്നത് പോലെ തലയുയർത്തി നിന്ന് നട്ടെല്ല് നിവർത്തി നിന്ന് പറയാൻ പറ്റുന്ന ഒരു വരുമാനവും ഇല്ല. ഇപ്പൊ കർണാടകത്തിൽ ചോദിച്ചാൽ അവർ പറയും ഞങ്ങൾക്ക് കൃഷിയുണ്ട്, വ്യവസായമുണ്ട്, ഞങ്ങൾക്ക് ടൂറിസം ഉണ്ട്. തമിഴ്നാട്ടിൽ ചോദിച്ചാൽ അവർ പറയും കൃഷിയുണ്ട്, അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി മുതൽ ടെക്സ്റ്റൈൽ വരെയുള്ള ഭാഗങ്ങൾ നമുക്കുണ്ട്. അങ്ങനെ ഓരോ സ്റ്റേറ്റിനും അഭിമാനത്തോടെ പറയാൻ പറ്റും. എന്നാൽ കേരളത്തിൽ വന്ന് ചോദിക്കുകയാണെന്നിരിക്കട്ടെ, കേരളത്തിന്റെ വരുമാന മാർഗം എന്താണ്? നമ്പർ വൺ വരുമാന മാർഗം എന്ന് പറയുന്നത് മദ്യപാനമാണ്. നമ്പർ ടു വരുമാന മാർഗം എന്ന് പറയുന്നത് ചൂതുകളിയാണ്, ലോട്ടറിയാണ്. അപ്പൊ അത് ചൂതുകളി എന്നൊന്നും പറയാതിരിക്കാൻ അത് ഇംഗ്ലീഷിൽ പറയും, അതാണ് ലോട്ടറി. എല്ലാ ദിവസവും ചൂതുകളിയാണ്. ഇന്ന് ഞാൻ രാവിലെ യാത്ര ചെയ്യുമ്പോൾ കണ്ടു, തിങ്കളാഴ്ചത്തെ ലോട്ടറി, ചൊവ്വാഴ്ചത്തെ ലോട്ടറി, ഏഴ് ദിവസവും ലോട്ടറിയാണ്, ഏഴ് ദിവസവും ചൂതുകളിയാണ്. അപ്പോ മദ്യപാനം, ചൂതുകളി, പിന്നെ എന്താണ്? കടം വാങ്ങൽ.
കടം വാങ്ങാവുന്ന പരിധിയും കഴിഞ്ഞ് അതിനപ്പുറത്ത് പോയി എന്ന് കേന്ദ്ര ഗവൺമെന്റ് മുന്നറിയിപ്പ് കൊടുക്കുമ്പോൾ കേന്ദ്രം ഞങ്ങളെ ഞെരുക്കുന്നു, കടം വാങ്ങാതെ എങ്ങനെ ജീവിക്കും? അപ്പൊ കടം വാങ്ങുക എന്ന് പറയുന്നത് ഒരു പ്രത്യയശാസ്ത്രമായിട്ട് അംഗീകരിക്കുന്ന കമ്മ്യൂണിസം. അത് മൂന്നാമത്തെ കാര്യം. നാലാമത്തേത് പിടിച്ചു പറി. കേരളത്തിലെ ഏതെങ്കിലും ഒരു റോഡിൽ കൂടി പത്ത് കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ എവിടെയെങ്കിലും നമ്മൾ പോലീസ് തടഞ്ഞു നിർത്തി ഫൈൻ അടിക്കാത്ത സ്ഥലമുണ്ടോ? സർക്കാർ വക പിടിച്ചു പറി. അപ്പൊ നാല് കാര്യങ്ങൾ സർക്കാർ ചെയ്യുമ്പോൾ അത് മഹത്താണ്. എന്നാൽ ഇത് ഈ നാല് കാര്യങ്ങൾ ഒരു വ്യക്തിയാണ് ചെയ്യുന്നതെന്നിരിക്കട്ടെ. അയാൾ കടം വാങ്ങുന്നു, കള്ളു കുടിക്കുന്നു, ചൂത് കളിക്കുന്നു, പിടിച്ചു പറിക്കുന്നു. ഈ നാല് കാര്യം ഒരു വ്യക്തിയാണെങ്കിൽ അവൻ ക്രിമിനൽ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കും. ഇതൊരു മുഖ്യമന്ത്രി മന്ത്രിസഭയും കൂടെ ചെയ്യുമ്പോഴോ ഒരു കുഴപ്പമില്ല. എന്നിട്ട് പറയാൻ ഇവിടെ പണമില്ല. നമ്മൾ ഓർക്കണം, ഇവിടെ കെ വി തോമസിന് മാസം പതിനൊന്ന് ലക്ഷം രൂപ കൊടുക്കുന്നു. ഇരുപത്തിയൊന്ന് പി എസ് സി മെമ്പർമാർക്ക് ഇന്ത്യൻ രാഷ്ട്രപതിയേക്കാൾ കൂടുതൽ ശമ്പളം കൊടുക്കുന്നു. വാരിക്കോരി കൊടുക്കാൻ ഇഷ്ടം പോലെ പണമുണ്ട്. എന്നിട്ട് പാവപ്പെട്ടവന് മാത്രമാണ് പണമില്ലാത്തത്. എം പിയുടെ ശമ്പളം കുറയുന്നില്ല, എം എൽ എയുടെ ശമ്പളം കുറയുന്നില്ല, മന്ത്രിയുടെ ശമ്പളം കുറയുന്നില്ല, ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുടെ വരുമാനം കുറയുന്നില്ല. ഇതിലൊക്കെ മനുഷ്യന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ക്ഷേമനിധി ബോർഡുകൾ, നൂറ് നൂറ് കണക്കിന് ക്ഷേമനിധി ബോർഡുകൾ. ആർക്കാ ക്ഷേമം ഉണ്ടായത്? ഈ ക്ഷേമനിധിയിൽ നിന്ന് ആർക്കാ പൈസ കിട്ടിയത്? പൈസ അങ്ങോട്ടിടാൻ മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പി ജയരാജന്മാരുടെ ഈ പറയുന്ന മത്സരം, അതിന്റെ പിറകിൽ കാരണം ഇവരുണ്ടാക്കിയിരിക്കുന്ന സാമ്പത്തിക സാമ്രാജ്യമാണ്. ഇപ്പൊ C C member, central committee member എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന പാർട്ടി പണ്ട് നെഹ്റുവിന്റെ കാലത്ത് ഇന്ത്യൻ പാർലമെന്റിന്റെ പ്രതിപക്ഷ സ്ഥാനത്തുണ്ടായിരുന്നു. അവിടെ എ കെ ജിയെ പോലെയുള്ളവരുണ്ടായിരുന്നു. ഇപ്പോഴ് ഇതൊരു പ്രാദേശിക പാർട്ടിയാണ്. ഇന്ത്യ മഹാരാജ്യത്തെ ഒരു സംസ്ഥാനമായ, ഒരു ശതമാനം മാത്രം വരുന്ന ഭൂവിസ്തൃതിയുള്ള സംസ്ഥാനമായ കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ ഒരു ജില്ലയായ കണ്ണൂരിൽ മാത്രം കാണപ്പെടുന്ന ഈ പ്രതിഭാസം ബാക്കി ജില്ലകളിലൊക്കെ ഘടകകക്ഷികളുടെ പിന്തുണയോടെ അധികാരത്തിലെത്തിയിരിക്കുന്നു എന്നത് വെച്ചുകൊണ്ട് ഇതൊരു ആഗോള പ്രസ്ഥാനമാണെന്നും മറ്റും ധരിക്കുന്ന ജയരാജന്മാരെ പോലുള്ളവർക്ക് ഇത്തരം വാദപ്രതിവാദങ്ങളിലേക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷെ നഷ്ടം വരുന്നത് പൊതുവെയുള്ള മല മലയാളിക്കാണ്. മലയാളി എന്ന് പറയുന്നതിന് രാഷ്ട്രീയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, മതവും ജാതിയും രാഷ്ട്രീയവും എന്ത് തന്നെയാണെങ്കിലും എല്ലാ മലയാളിയും തുല്യമായി ഇതിനൊക്കെ ഫൈൻ കൊടുക്കേണ്ടി വരുന്ന ദുരവസ്ഥയാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഈ ജയരാജന്മാർ തമ്മിൽ തല്ലുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ടത് ലെനിന്റെ റഷ്യ എന്ത് സംഭവിച്ചു, അതുപോലെ തന്നെ മറ്റ് ചെഷസ്ക്യൂ, റുമാനിയയിലെ ചെഷസ്ക്യൂവിന് എന്ത് സംഭവിച്ചു, പോളണ്ടിന് എന്ത് സംഭവിച്ചു, ലേസ് വലേസ വരെ ഉണ്ടായിരുന്ന പോളണ്ടിന് എന്ത് സംഭവിച്ചു. ഇങ്ങനെയുള്ള അൻപത് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ കമ്മ്യൂണിസം വലിച്ചെറിഞ്ഞ് ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തി. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം സമ്പന്നമായിട്ടുണ്ടോ? ഇപ്പോൾ ചൈനയായി കമ്മ്യൂണിസ്റ്റ് രാജ്യമെന്ന് പറയുമ്പോൾ ഓർക്കണം, തൊള്ളായിരത്തി തൊണ്ണൂറിൽ തന്നെ ചൈന കമ്മ്യൂണിസം ഉപേക്ഷിച്ച് മുതലാളിത്തം സ്വീകരിച്ചത് കൊണ്ടാണ് ഇന്നിപ്പോൾ അവർ തലയുയർത്തി നിൽക്കുന്നത്.
അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള ആരാധനയും ആരാധനയുടെ പേരിലുള്ള അസൂയയും കുശുമ്പും അതിന്റെ പേരിലുള്ള തമ്മിലടിയിലേക്കും എത്തി നിൽക്കുന്ന ജയരാജവധം പരിപാടികൾ ഇപ്പൊ നടക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് വധമാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് സന്തോഷിക്കാവുന്ന ഒരു കാര്യം, ഇവർ തമ്മിലടിച്ചങ്ങ് തീരുമല്ലോ ഈ പ്രസ്ഥാനം എന്നുള്ളതാണ്. വേറെ ആർക്കും വന്ന് തീർക്കേണ്ടി വരികയില്ല. പണ്ട് ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് വിമോചന സമരം നടത്തി ഇറക്കി വിട്ടു. ഇവിടെ അതൊന്നും വേണ്ടി വരികയില്ല, തമ്മിലടിച്ച് തീർന്നോളും.
തീർന്നു തീർന്നു.
മയക്കുമരുന്ന് കച്ചവടം, അതെ, മയക്കുമരുന്ന് കച്ചവടവും കൊള്ളായും എല്ലാമായിട്ട് തമ്മിലടിച്ച് തീരുന്ന ഒരു പ്രസ്ഥാനമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വയം എരിഞ്ഞടങ്ങുന്ന കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
Thank you sir, thank you, നന്ദി.